നമസ്കാരം. ഇറ്റലിയിലൂടെയുള്ള ഒരു ട്രെയിൻ യാത്രയിലാണ് ഞാനിപ്പോൾ. ഇന്നലെ രാത്രി 10 മണിക്കാണ് ഞാൻ ഈ ട്രെയിനിൽ കയറിയത്. ഇപ്പോൾ സമയം രാവിലെ 9:30 കഴിഞ്ഞിട്ടുണ്ട്. ഇറ്റലിയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ റോം ടെർമിനിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇറ്റാലിയൻ ഭാഷയിൽ roma termini എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഇതൊരു റെയിൽവേ സ്റ്റേഷനാണെന്ന് കണ്ടാൽ പറയേയില്ല, ഒരു എയർപോർട്ടാണെന്നേ സത്യത്തിൽ തോന്നുകയുള്ളൂ. അത്രക്കും വലിപ്പമുള്ള അടിപൊളി റെയിൽവേ സ്റ്റേഷൻ. യൂറോപ്പിലെ ഏറ്റവും തിരക്കേറിയ അഞ്ചാമത്തെ റെയിൽവേ സ്റ്റേഷനാണ് roma termini. ഇതിനകത്ത് 32 പ്ലാറ്റ്ഫോമുകളുണ്ട്. ദിവസേന 850 ട്രെയിനുകളാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടെ പാസ് ചെയ്തു പോകുന്നത്. കൂടാതെ ഒരു വർഷത്തിൽ 150 മില്യൺ പാസഞ്ചേഴ്സാണ് ഈ റോമ ടെർമിനിൽ കൂടെ കടന്നു പോകുന്നത്. അത്രക്കും തിരക്കേറിയ വലിപ്പമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. 1863-ലാണ് ആദ്യമായിട്ട് ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായത്. അത് പിന്നീട് 1937-ൽ തകർന്നുപോയി. അതിനുശേഷം സെക്കൻഡ് വേൾഡ് വാർ സമയത്ത് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ റീകൺസ്ട്രക്ഷനൊക്കെ ഭയങ്കര ഡിലേ ആയിരുന്നു. പിന്നീട് 1947-ൽ ഇത് പുതുക്കി ഡിസൈൻ ചെയ്തു. അത് കഴിഞ്ഞ് 1950 ഡിസംബറിൽ ഇതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ ഒരുപാട് നടന്നു കണ്ടു. ഇനിയും കുറേ കാണാനുണ്ട്. പക്ഷെ എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഒന്നാമത് ഈ ബാഗിൻ്റെ വെയിറ്റുമാണ് കാരണം. ഞാൻ ഈ ബാഗൊക്കെ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കണമെന്ന് വിചാരിച്ച് നടക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഈ ഒരു കൗണ്ടർ കാണുന്നത്. ഒരാൾ പറഞ്ഞു ഇങ്ങനെ ഒരു കൗണ്ടർ ഉണ്ട്, നമ്മളെ ബാഗൊക്കെ ലഗേജൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്നത്. അങ്ങനെ അതും അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഈ ഒരു കൗണ്ടർ കിട്ടിയത്. ഞാൻ വേഗം ചെന്ന് എൻ്റെ ബാഗും ട്രോളിയൊക്കെ ഇവിടെ ഏൽപ്പിച്ചു. അവർ തന്ന കൂപ്പണായിട്ട് തിരിച്ച് പുറത്തേക്കിറങ്ങി. ഇപ്പോൾ എനിക്ക് നല്ല ആശ്വാസമുണ്ട്. കാരണം ആ വെയിറ്റ് നമ്മളെ തോളിൽ നിന്ന് മാറിയപ്പോൾ നല്ല റിലാക്സായി. ഇനി നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം. ഇപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ റോമാ ടെർമിനിയുടെ അണ്ടർഗ്രൗണ്ടിലാണ്. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ ഷോപ്പിങ്ങിൻ്റെ ഒരു ഗംഭീര ഏരിയ ആണ്. നമ്മളൊരു മാളിൽ കയറിയ ഒരു ഫീലാണ് ഇവിടെ ഉള്ളത്. എല്ലാത്തരം ഐറ്റംസ് ഇവിടെ ഉണ്ട്. ബ്യൂട്ടി പാർലർ, നമ്മളെ ഡ്രസ്സിൻ്റെ ഷോപ്സ് ഉണ്ട്, ബാഗ്, റെസ്റ്റോറൻറ്റ്, എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടും. ഞാൻ ഇതൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് നന്നായിട്ട് വിശക്കാനും തുടങ്ങി. ഇനി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ മുന്നോട്ട് നടന്നു. അങ്ങനെ ഞാൻ ഫുഡിൻ്റെ ഒരു സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരുപാട് ഇറ്റാലിയൻ പിസ്സയൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്നും പിസ്സ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ഇവിടെ പിന്നെ കുറേ സ്വീറ്റ്സും ഉണ്ട്. എനിക്ക് മധുരത്തിനോടും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് അതും വേണ്ടാന്ന് വെച്ചു. പിന്നെയുള്ള കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതൊക്കെ വെറുതെ കഴിച്ച് പരീക്ഷിക്കണം എന്നൊരു ചിന്തയായി. അങ്ങനെ ഇതൊക്കെ കണ്ട് നോക്കി നിൽക്കുകയാണ്.
പിന്നെയും ഞാൻ ഇതൊക്കെ കണ്ട് മുന്നോട്ട് കടന്നു. അപ്പോഴും കുറേ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്, പലതരം ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ലാസ്റ്റ് ഞാനൊരു തീരുമാനമെടുത്തു. അവിടുന്ന് ചെറിയൊരു പ്ലേറ്റിൽ ചോറ്, മിക്സഡ് വെജിറ്റബിൾസ് ഒക്കെ ഉള്ള ചോറ് വാങ്ങി. അങ്ങനെ ആ ചോറും കഴിച്ച് ഞാൻ പതുക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെയാണ് എയർപോർട്ടിലേക്ക് ബസ് വരുന്നത്. ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു പുറത്ത് വെയിറ്റ് ചെയ്യണം, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എയർപോർട്ടിലേക്ക് ബസ് ഇവിടെ എത്തിച്ചേരും. ഇവിടുന്ന് ഏകദേശം 8 യൂറോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് എയർപോർട്ടിലേക്ക് പോകും. ഏകദേശം 30 മിനിറ്റിലും മുകളിൽ സമയമെടുക്കും. അപ്പം ഞാനിങ്ങനെ എയർപോർട്ടിലേക്കുള്ള ബസ്സും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഇറ്റലിയിലെ എയർപോർട്ടിൽ കാണാം.